ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ ഹീൽ പെയിൻസ്, അതിനെ സയൻറ്റിഫിക്കലി നമ്മൾ എക്കിലിസ് ടെൻഡനൈറ്റിസ് എന്നുള്ളൊരു കണ്ടീഷനാണ് നമ്മുടെ മെഡിക്കൽ ടേമിൽ പറയുക. എന്താണ്, എന്തുകൊണ്ടാണ് എന്നുള്ളതാണല്ലോ നമുക്ക് ആദ്യം അറിയേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇത്രയും വലിയ ശരീരത്തിനെ താങ്ങി നിർത്തുന്ന നമ്മുടെ പാദത്തിന് ഉപ്പൂറ്റി എന്ന് പറഞ്ഞ ഭാഗത്ത് കുറച്ച് എല്ലുകൾ ഒരുമിച്ച് കൂട്ടി വെച്ചിരിക്കുന്ന ഒരു പ്രത്യേകതരം സ്ട്രക്ചറാണ്. അപ്പം ഈ ഒരു സ്ട്രക്ചറിൽ ഒരു പരിധിക്കപ്പുറം ഭാരം നമ്മൾ കൊടുത്താൽ സ്വാഭാവികമായിട്ട് ഈ കൂട്ടി വെച്ചിരിക്കുന്ന കുഞ്ഞെല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അകലുകയോ അല്ലെങ്കിൽ ഒന്ന് വലിയുകയോ ഒക്കെ ചെയ്ത് ഇവർ തമ്മിൽ ചെറിയ ചെറിയ ലിഗമെൻസ് ആണ് ഇവരെയൊക്കെ തമ്മിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ ഒരു ഷേപ്പിൽ വെച്ചിരിക്കുന്ന ലിഗമെൻസ് ആണ്. അപ്പോൾ ഈ ലിഗമെൻസ് നമ്മൾ ഒരു പരിധിക്കപ്പുറം ഭാരം കൊടുക്കുമ്പോൾ അവിടെ ഒരു ടെൻഷൻ വന്ന് അകലുകയും അതിനിടയിൽ നീര് വീഴുകയൊക്കെ ചെയ്യാം. അപ്പൊ അതൊക്കെയാണ് പലപ്പോഴും നമ്മൾ വേദന ഉണ്ടാവുന്ന ഭാഗത്തെ ആ സ്ട്രക്ചേഴ്സിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഉപ്പൂറ്റി വേദനയിൽ പര്യവസാനിക്കുന്നത്. അപ്പൊ അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ഹീൽസിന് താങ്ങാൻ പറ്റുന്നേക്കാളും കൂടുതൽ ഭാരം കൊടുക്കുക, അതായത് വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതമായ വണ്ണം, ഇവയെല്ലാം ഉപ്പൂറ്റി വേദനയ്ക്കുള്ള ഒരു വലിയ കാരണമാണ്. അപ്പം ചോദ്യം വരാം, അതിൽ പലരും ഉണ്ട്, നമുക്കങ്ങനെയൊന്നുമില്ല, എന്നാലും നമുക്ക് ഉപ്പൂറ്റി വേദന ഉണ്ടാവണുണ്ടല്ലോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ആ ഭാഗത്തുണ്ടായിരിക്കുന്ന ലിഗമെൻസിന് എന്തെങ്കിലും ഒരു ടെയറോ അല്ലെങ്കിൽ ലിഗമെൻസിൽ ഒരു ക്ഷതം വരികയോ നമ്മുടെ കാലിൻ്റെ പിൻഭാഗത്തുള്ള താഴെ ഭാഗത്ത് കാഫ് മസിൽസിൽ നിന്ന് വരുന്ന ടെൻഡൻ വന്ന് കയറുന്നത് അല്ലെങ്കിൽ വന്ന് ഒട്ടിയിരിക്കുന്നത് നമ്മുടെ ഈ ഉപ്പൂറ്റിയിലുള്ള ഒരു വലിയ എല്ലിലേക്കാണ്. അപ്പൊ ഈ ടെൻഡനിൽ വന്ന് നീര്, ഈ മസിലിൽ വന്ന് നീര് വീണ്, ഈ ടെൻഡനിൽ വന്ന് നീര് വീണാലും അതും ഉപ്പൂറ്റിയെ തന്നെയായിരിക്കും ബാധിക്കുക. ഉപ്പൂറ്റിയിൽ തന്നെയായിരിക്കും നമുക്ക് പെയിൻ ഫീൽ ചെയ്യുകയും വീക്കം വരികയും ചെയ്യാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യണ പാദരക്ഷകൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പം ഫാഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കൾച്ചറിൻ്റെ ഭാഗമായിട്ടോ വല്ലാണ്ട് ഹൈ ഹീൽസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾ പോലും ഷൂസിൻ്റെ ഇന്റേണലി ഹീൽസ് വെച്ചിട്ട് ആണ് ഉള്ള ഷൂസൊക്കെ യൂസ് ചെയ്യുക. എല്ലാവരുടെയും കാലൊരുപോലെ ആയിരിക്കില്ല. അപ്പം കറക്റ്റായിട്ട് നമ്മുടെ കാലിന് വരുന്ന, നമ്മുടെ ഫുട്ടിന് വരുന്ന ഒരു കേർവിൽ അത് മാനേജ്ഡ് ആയിട്ട് നിന്നില്ലെങ്കിൽ അമിതമായ ഹീൽസിൻ്റെ ഉപയോഗം ഉപ്പൂറ്റി വേദനയിൽ അവസാനിക്കാം. അപ്പോൾ ഉപ്പൂറ്റിക്ക് ഉണ്ടാവുന്ന തേയ്മാനം ഉപ്പൂറ്റിയിൽ ഉള്ള ഒരു കൽക്കേനിയസ് എന്ന് പറഞ്ഞ ബോണാണ്, ഒരു വലിയ ബോൺ കൽക്കേനിയസ് ആണ്. അപ്പം ഈ ബോണിലുണ്ടാവുന്ന തേയ്മാനം അതിനൊരു കാരണമായിരിക്കാം. നമുക്കറിയാം യൂറിക് ആസിഡ് അസ്ഥികളുടെ ഭാഗത്ത് പോയി കൂടി നിന്ന് ഗൗട്ട് പോലത്തെ കണ്ടീഷൻസ് ഒക്കെ വരാറുണ്ട്, പെയിൻഫുൾ കണ്ടീഷൻസ്. അപ്പം യൂറിക് ആസിഡിന്റെ ലെവൽസ്, യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഒരു മെറ്റബോളിക് വേസ്റ്റ് ആണ്. അപ്പൊ ഈ മെറ്റബോളിക് വേസ്റ്റ് നമ്മുടെ ജോയിൻസിൽ വന്ന് അടിഞ്ഞു കഴിഞ്ഞാൽ അവിടെയും അപ്പോഴും നമുക്കിപ്പോൾ ഉപ്പൂറ്റിയിലാണത് വന്ന് അടിയണമെങ്കിൽ അതും ഒരു ഉപ്പൂറ്റി വേദനയ്ക്കുള്ള ഒരു കാരണമാകാം. പിന്നെ ഒരു വലിയ കോമൺ ആയിട്ടുള്ളൊരു സാധനം കാണുന്ന കെൽക്കേനിയൽ സ്പർ എന്ന് പറയും. അപ്പൊ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കെൽക്കേനിയസ് എന്നൊരു ബോണിൽ ഒരു ചെറിയ കൊമ്പ് പോലത്തെ ഒരു ഗ്രോത്ത് അതിൻ്റെ കൂടെ കാണും. അതിനെ കെൽക്കേനിയൽ സ്പർ എന്ന്. അപ്പൊ കെൽക്കേനിയൽ സ്പർ ഉണ്ടെങ്കിലും വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഉപ്പൂറ്റി വേദന അങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നു ചേരാം. അപ്പം ഉപ്പൂറ്റി വേദന എന്തുകൊണ്ടാണ് എന്നുള്ള കാരണം റെക്കഗ്നൈസ് ചെയ്തിട്ട് ആ കാരണത്തെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ പ്രോപ്പറായിട്ട് മെഡിസിൻ കഴിച്ച് ട്രീറ്റ് ചെയ്താൽ നമുക്ക് ഉപ്പൂറ്റി വേദന മാറ്റിയെടുക്കാം. എന്നാൽ നമുക്ക് പുറമെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ അതൊന്ന് ഹെൽപ്പ് ഔട്ട് ചെയ്യും. നമ്മളിപ്പോൾ കുറേ അധികം നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ കാലിന് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ഷൂസ് യൂസ് ചെയ്യാം. അപ്പോൾ ആ ജോയിൻസിനെയും അവിടുത്തെ ആ സ്ട്രക്ചേഴ്സിനെയൊക്കെ ഇൻടാക്റ്റ് ആയിട്ട് വെക്കാൻ ഇത്തരത്തിലെ ഷൂസ് നമ്മൾ ഹെൽപ്ഫുൾ. ഇപ്പോൾ കുറേ മെഡിക്കൽ സൂപ്പർവിഷനിൽ ചെയ്യപ്പെടുന്ന ഷൂസൊക്കെ ഉണ്ട്. ആ ഷൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ ഫ്ലോർ ടൈൽസ് അല്ലെങ്കിൽ മാർബിൾ പോലത്തെ തണുപ്പ് നിൽക്കുന്ന ഫ്ലോറിങ്ങിൽ നമ്മൾ നടക്കുക നിൽക്കുകയോ ചെയ്യുവാണെങ്കിൽ പരമാവധി പാദരക്ഷകൾ യൂസ് ചെയ്യുക. അപ്പോൾ ആ തണുപ്പ് കയറിയിട്ട് ഉപ്പൂറ്റിക്കുള്ള ആ പെയിൻ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാരണവശാലും സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് പോയി കുറേ എണ്ണയൊക്കെ തേച്ച് തലയൊക്കെ നനച്ച് കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബോഡിക്ക് ജനറേറ്റ് ചെയ്ത ഹീറ്റിനെ ഒറ്റയടിക്ക് കുറയ്ക്കുമ്പോൾ ഒരു നീരുവീഴ്ച ഉണ്ടാവും. പൊതുവെ ഈ നീരുവീഴ്ച വന്ന് സെറ്റിൽ ചെയ്യാൻ പോണത് നമ്മുടെ ഉപ്പൂറ്റികൾ അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ജോയിന്റിലായിരിക്കും. ഉപ്പൂറ്റി വേദനയുള്ള ഒരാൾക്ക് അങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നാൽ സ്വാഭാവികമായിട്ട് ഉപ്പൂറ്റി വേദന കുറേ കൂടെ കൂടും. അപ്പം അക്കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. അമിതമായ തണുപ്പ്, അമിതമായ ചൂടുള്ള ഭയങ്കര ചൂടായിട്ടിരിക്കുന്ന കല്ലുകൾ അല്ലെങ്കിൽ പേവ്മെന്റ്സിന്റെ പുറത്തൂടെ നടക്കാതിരിക്കുക. അത് നമ്മൾ ഈ വേദന കൂട്ടാനേ ഉള്ള കാരണമായി മാറിയേക്കാം. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ഏതെങ്കിലും ഒരു പെയിൻ ബാമോ ഓയിലോ എന്തെങ്കിലും യൂസ് ചെയ്ത് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കുറച്ച് ഉയരത്തിൽ കുറച്ച് നേരം കാല് വെച്ചിരുന്ന് വേണമെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സോക്സ് ഒക്കെ യൂസ് ചെയ്ത് കിടക്കാമെങ്കിൽ ആ പെയിൻ്റെ അളവിൽ ഒരു ചെറിയ കുറവ് നമുക്ക് വരുത്താൻ പറ്റും. പക്ഷേ ഇത് കലശലായ വേദന നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചികിത്സ തേടണം. എന്തെന്നാൽ ചികിത്സിച്ചാൽ പൂർണ്ണമായിട്ടും മാറാവുന്ന ഒരു കാര്യം മാത്രമാണ് ഉപ്പൂറ്റി വേദന.